ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആദ്യ രണ്ട് ഘട്ടം പിന്നിടുമ്പോൾ ഇന്ത്യ മുന്നണി ജയം സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ബി ജെ പിയുടെ നാടകം ജനം തിരിച്ചറിഞ്ഞതും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് സാധാരണക്കാർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നതുമാണ് ഇന്ത്യ മുന്നണിക്ക് ജയപ്രതീക്ഷ നൽകുന്നതും. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കുമെന്ന് നേതാക്കളും അണികളും കണക്ക് കൂട്ടി തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് അധികാരമേൽക്കുമെന്ന് ഉറച്ച് പ്രതീക്ഷിക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന പതിനൊന്ന് സൂചനകളുണ്ട്. കോൺഗ്രസിന്റെ മുൻ നേതാവും മുൻ വക്താവുമായ സഞ്ജയ് ഝാ ആണ് ഇതിന്റെ ഉപജ്ഞാതാവ്. ഈ പതിനൊന്ന് സംഗതികൾ അക്കമിട്ടെന്ന് പറയാം. ഒന്ന്, വോട്ടർമാർക്ക് നുണകളും നിലവാരം കുറഞ്ഞ പ്രൊപ്പഗണ്ടയും കേട്ടുമടുത്തു. അവർ ഇപ്പോൾ ആരെയും വിശ്വസിക്കുന്നില്ല. പത്ത് വർഷം അധികാരത്തിലിരുന്ന ബി ജെ പിയിൽ വോട്ടർമാർക്കുള്ള വിശ്വാസം ഇല്ലായ്മ വലുതാണ്. രണ്ട്, മോദിയുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടമായിരിക്കുന്നു. കുടുംബാധിപത്യം, പ്രീണനം, അഴിമതി തുടങ്ങിയ പ്രതിപക്ഷത്തിനെതിരെ മോദി ഉന്നയിക്കുന്ന സ്ഥിരം കുറ്റാരോപണങ്ങൾ ഇനി പ്രവർത്തിക്കില്ല. കാരണം ഈ കുറ്റാരോപണങ്ങളിൽ പറയുന്നതെല്ലാം ബി ജെ പിയിൽ കോൺഗ്രസിനെ ഉള്ളതിനേക്കാൾ മോശം നിലയിൽ നടക്കുന്നുണ്ട് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. മോദി ഒരേ സമയം ബി ജെ പിയുടെ ആസ്തിയും ബാധ്യതയുമായിരിക്കുകയാണ്. മൂന്ന്, മുസ്ലിം വിരുദ്ധതയും ന്യൂനപക്ഷ വിരോധവും മുൻനിർത്തിയുള്ള ധ്രുവീകരണവുമാണ്. അത് മോദിയുടെ വിശ്വാസ്യത തകർത്തിരിക്കുകയാണ്. കുരുട്ടുബുദ്ധി നിറഞ്ഞതും വൃത്തികെട്ടതും നിലവാരം കുറഞ്ഞതുമായ വ്യക്തി അധിക്ഷേപങ്ങൾ സാധാരണ ജനങ്ങളുടെ ബോധത്തെ രോഷത്തിലാക്കിയിരിക്കുന്നു. നാല്, രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തി തൂത്തുവാരാമെന്നായിരുന്നു മോദിയും ബി ജെ പിയും കരുതിയിരുന്നത്. എന്നാൽ ഉത്തരേന്ത്യയിലെ ചില പോക്കറ്റുകളിലൊഴികെ തെരഞ്ഞെടുപ്പിൽ അതുണ്ടാക്കുന്ന സ്വാധീനം അവഗണിക്കാവുന്നത്രേയുള്ളൂ. ഇന്ത്യൻ ജനത ഇപ്പോൾ തങ്ങളുടെ അന്നന്നത്തെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ പ്രശ്നങ്ങളാണ് അവരിപ്പോൾ ആലോചിക്കുന്നത്. അഞ്ചാമത്തേത്, അധികാരത്തിന്റെ ഗർവ് മൂലമാണ് മുന്നൂറ്റി എഴുപത് സീറ്റുകളുടെ വിജയം പ്രവചിക്കാൻ മോദിക്ക് സാധിച്ചത്. ഈ ഗർവ് തിരിച്ചറിഞ്ഞ ജനം കോൺഗ്രസിന് അനുകൂലമായൊരു എതിർ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. നിലവിലെ സർക്കാർ തങ്ങൾക്ക് വേണ്ടതൊന്നും തരുന്നില്ല എന്ന വികാരം അവരിലുണ്ട്. നിലവിൽ ഉയർന്നു വരുന്ന ബദലിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ ആത്മാർത്ഥതയുണ്ടെന്നും ജനം കരുതുന്നുണ്ട്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത വിഷയമാണ് ആറാമത്തേത്. ഇതിന് പുറമെ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും മോദി ചെയ്ത മണ്ടത്തരങ്ങളാണ്. ഭീതിയും വെറുപ്പുമാണ് മോദിയുടെ നയമെന്നതും ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഇത് മാത്രം മതി. ബി ജെ പി ഒരു വാഷിംഗ് മെഷീൻ ആണെന്ന ബ്രാൻഡിംഗ് നടന്നു കഴിഞ്ഞിരിക്കുകയെന്നതാണ് ഏഴാമത്തേത്. E D, C B I ആദായ നികുതി വകുപ്പുകളെ രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കുന്നു എന്നത് എല്ലാവർക്കും അറിയാം. ഇലക്ട്രൽ ബോണ്ട് പ്രശ്നം കൂടി പുറത്തു വന്നതോടെ ബി ജെ പിയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയായി മാറിയിരിക്കുകയാണ്. എട്ടാകട്ടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക വലിയ ചർച്ചയായത് ഗുണം ചെയ്യുമെന്ന് ഉറപ്പ് തന്നെയാണ്. അത് ജനാധിപത്യപരവും ഉദാരവും സത്യസന്ധതയും എല്ലാവരും ഉൾക്കൊള്ളുന്നതും ആണെന്നും സാധാരണക്കാർക്ക് ബോധ്യമായിട്ടുണ്ട്. അതിനെ ഇകഴ്ത്തിക്കെട്ടാൻ വർഗീയ വിഷം തുപ്പുകയാണ് മോദി ചെയ്തത്. ഇതോടെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നതിലപ്പുറം പ്രകടന പത്രിക വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു.
ഒൻപതാമത്തേത്, മോദിയുടെയും ബി ജെ പിയുടെ വ്യാജ വാർത്താ ക്യാമ്പയിനുകളിലൂടെ രാഹുൽ ഗാന്ധിയുടെ വ്യക്തിത്വത്തെ താഴ്ത്തിക്കെട്ടാൻ B J P I T സെല്ലിനും മോദിക്കും സാധിച്ചിരുന്നു. എന്നാൽ രണ്ട് ഭാരത് ജോഡോ യാത്രകൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ മാറ്റിയത് കോൺഗ്രസിന് ഗുണം ചെയ്യും. മോദിയുടെ നാടകീയതയേക്കാൾ രാഹുലിന്റെ ആധികാരികമായ രാഷ്ട്രീയം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. രാഹുലിനെ കളിയാക്കും തോറും അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയരുകയാണെന്ന് ഇപ്പോൾ ബി ജെ പി തിരിച്ചറിയുന്നുമുണ്ട്. പത്ത്, കന്നി വോട്ടർമാരെ കുറിച്ച് ബി ജെ പി അധികം സംസാരിക്കുന്നില്ല എന്നതാണ്. ഈ തലമുറ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞവരാണെന്നത് ബി ജെ പിക്ക് ബോധ്യമുണ്ട്. അവർ കാലാവസ്ഥ വ്യതിയാനം, മാനസികാരോഗ്യം, സോഷ്യൽ മീഡിയ റെഗുലേഷൻ എന്നിവയെ ഉൾക്കൊള്ളുന്നവരാണ്. ടി വിയിലെ ഹൈപ്പും വാട്സപ്പ് യൂണിവേഴ്സിറ്റി പ്രചാരണങ്ങളും അവരെ ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. അവസാനത്തേത്, മാറി മറിയുന്ന വോട്ടുകളുടെ ശതമാനം വളരെ അധികമാണ് ഇന്ത്യയിൽ എന്ന ഘടകം തന്നെയാണ്. ഇത് അൻപത് മുതൽ അറുപത് ശതമാനം വരും. യു എസിലും യു കെയിലുമെല്ലാം വോട്ടിംഗ് പാറ്റേൺ ഒരുവിധം പ്രവചിക്കാൻ കഴിയുന്നതാണ്. ഇത് ഇന്ത്യയിലെ മാറി മറിയുന്ന വോട്ടുകളുടെ സാന്നിധ്യത്തിൽ അസാധ്യമാണ്. കോൺഗ്രസും ബി ജെ പിയും ഏതാണ്ട് ഇരുപത് ശതമാനം കോർ വോട്ട് ബാങ്ക് നിലനിർത്തുന്നവരാണ്. ഹിന്ദുത്വ ക്രോഡീകരണത്തിലൂടെയാണ് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും യഥാക്രമം മുപ്പത്തിയൊന്ന് ശതമാനവും മുപ്പത്തി ഏഴ് ദശാംശം എട്ട് ശതമാനവും വോട്ട് വിഹിതം ലഭിച്ചതെന്നും കരുതുന്നവരുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. ജനങ്ങൾ തൊഴിലിലും വികസനത്തിനും വേണ്ടി വോട്ട് ചെയ്യുകയായിരുന്നു. അവർക്ക് വഞ്ചിക്കപ്പെട്ടതായി തോന്നുന്നുണ്ട്. ബി ജെ പിയുടെ വോട്ട് വിഹിതം സാരമായി കുറയും എന്നതും കോൺഗ്രസിന് ഗുണം ചെയ്യും. ഈ പതിനൊന്ന് ഘടകങ്ങൾ കൃത്യമായി ഭവിച്ചാൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സർക്കാർ ഈ വർഷം അധികാരം പിടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം ആവശ്യമേയില്ല.